Hi guys, welcome back to my YouTube channel. I am Aswathy. ഇപ്പോൾ രാവിലെ ഒരു എട്ടര ആ ഒരു സമയത്തുള്ള ഒരു നേച്ചറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. എട്ട് മണി വരെ ഞാൻ ഭയങ്കര ബിസിയാണ്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫോൺ എടുത്ത് നടന്നാൽ അത് ഫോണിൻ്റെ പിന്നെ പണി തീരും. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് ഫ്രീ ആയപ്പോൾ എടുക്കാമെന്ന് വെച്ചു. എട്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലോ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പഠിക്കാൻ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പം നേരെ ലാപ്ടോപ്പ് എടുത്തിട്ട് സ്റ്റഡി ഹബ്ബ് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ അതിൽ മെയിൻ്റെനൻസ് ആയിരുന്നു. അപ്പം ഞാൻ നേരെ ബി പി പി കിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാനിരുന്നു. അതൊരു അരമുക്കാൽ മണിക്കൂർ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും ഒന്ന് ഫ്രഷ് ആവാമെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയി. എന്തൊക്കെ നാല് പുറം നടക്കുന്നതെന്ന് അറിയണ്ടേ.
I think the cat sensed something and she looks like something is fishy. ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും മാങ്ങ മതി.
Guys, as an A C C A aspirant, vlog എടുക്കൽ എനിക്ക് ഭയങ്കര ഒരു കഷ്ടമുള്ള പരിപാടിയാണ്. അതായത് ഫോൺ അവിടെയും ഇവിടെയും വെച്ചിട്ട് വേണം എടുക്കാൻ. I don't have a stand. പെട്ടെന്ന് തന്നെ ഞാനത് വാങ്ങും, വാങ്ങാനുള്ള ധൈര്യം എനിക്കുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേ, അതുവരെ ഇങ്ങനെ കഷ്ടം തന്നെയാണ്. സംഭവം വ്ളോഗ് കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാവിലത്തെ ആ ഒരു ഭാഗം ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ആ എട്ടരയ്ക്ക് ശേഷം ഞാൻ ഫ്രീ ആയിട്ടുള്ള കുറച്ച് ക്ലിപ്സ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം വൈകുന്നേരത്തെ അങ്ങനെയാവും. ഇപ്പതാ അത് ചെയ്ത് ഇത് ചെയ്ത് പതിനൊന്ന് മണി കഴിഞ്ഞു. പതിനൊന്ന് ആ പതിനൊന്ന് എന്താണ് നമ്മൾ കാര്യമായിട്ട് കാര്യം പറയുമ്പോഴാണ് ആരെങ്കിലുമൊക്കെ ഇതിന് പോവുക. Anyway, he's gone. ഇനി നമുക്ക് കുറച്ച് പഠിത്തത്തിലേക്ക് കടക്കാം. എന്നിട്ട് വേണം ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. നമ്മൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തെങ്കിലും കാര്യം തുടങ്ങിയത് അവസാനിക്കാതെ ഒരു സമാധാനമില്ല. ഇതിപ്പോൾ വീഡിയോ ഞാൻ എടുത്തോണ്ടിരിക്കുന്നു, ഇത് എടുത്ത് എഡിറ്റാക്കിയിട്ട് ഇന്ന് തന്നെ ഇടണം, അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് എൻ്റെ. എഡിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഗംഭീര എഡിറ്റ് അതൊന്നും ചെയ്യാനുള്ള ഒരു ക്ഷമയൊന്നും എനിക്കില്ലേ ഇല്ല. അതിൻ്റെ മുന്നേ എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ചെയ്ത് വെച്ച് അങ്ങോട്ട് പോസ്റ്റാക്കും. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കാമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യണ ദിവസം മെയ് പത്താണ് കേട്ടോ. ഇനി ഞാൻ പോസ്റ്റ് ചെയ്യുണ്ടാവുക മെയ് പതിനൊന്നോ പന്ത്രണ്ടോ ആയിട്ട് ആവും. എനിവേ, നമുക്ക് നോക്കാം. ആൻഡ് then ടാക്സിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ? ടാക്സേഷൻ്റെ സാർ നല്ല സാറാണ്. ഞാൻ ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് എനിക്കൊന്നും മനസ്സിലാവാത്തത്. ഞാൻ സാറ് കാര്യമായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും എന്താണ് ജസ്റ്റ് ഒരു കുറച്ച് നിമിഷത്തേക്ക് മൈൻഡ് ഔട്ട് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ടോപ്പിക്സ് അങ്ങനെ പോയിട്ടുണ്ട്. I mean ഞാൻ പറഞ്ഞുതരാം എവിടുത്തെ ടോപ്പിക്സാണ്. ആ റിലീഫൊക്കെ ഇല്ലേ, business asset disposal relief, letting relief, അങ്ങനത്തെ ഓരോ റിലീഫ്സൊക്കെ വരുന്ന സ്ഥലത്താണ് കുറച്ചൊക്കെ എന്തൊക്കെയൊക്കെയോ പോർക്കണത്. I know എന്തൊക്കെയാണ് സംഭവം എന്നറിയാം, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ കോൺസെപ്റ്റ് മനസ്സിലിരുന്നിട്ടില്ല. അപ്പോൾ അത് എടുക്കുമ്പോൾ ഞാൻ വേറെ എവിടെ വേറെ ഏതോ ലോകത്താണ്. അതുകൊണ്ട് ആൻഡ് വേറൊരു കാര്യം, പിന്നെ ചെയ്തത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ എഫ് ആറിൽ ചെയ്ത പോലെ തന്നെ ഇപ്പോഴും ചെയ്യുന്നു. എന്നാലും എഫ് ആർ പഠിച്ചതേക്കാളും നന്നായിട്ട് ഇത് പഠിക്കുന്നുണ്ട്. ആ അതായത് ഞാൻ പറഞ്ഞല്ലോ, എഫ് ആർ പഠിച്ചേക്കാളും നന്നായിട്ട് തന്നെ ടാക്സ് പോണത് കേട്ടോ. ഒരു ടൈം നമുക്ക് കിട്ടുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അത് ഈസി ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് സംഭവം മനസ്സിലായാൽ അത് ഈസി തന്നെയാണ്, മനസ്സിലാവാത്ത പക്ഷം അത് ടഫ് തന്നെയാണ്. എഫ് ആർ അങ്ങനെയായിരുന്നു, നല്ല ടഫായിരുന്നു, എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി എസ് ബി ആർ എത്തുമ്പോഴേക്കും അൺലേൺ ചെയ്ത് ആദ്യം മുതൽ തുടങ്ങണം എന്നുള്ളൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ടാക്സിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, ടാക്സ് ഓക്കെയാണ്, പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ കിട്ടും, അത്രയേ ഉള്ളൂ. പിന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഒരുപാട് പിറ്റ്ഫോൾസ് ഉണ്ട്, അത് സ്വാഭാവികം ആണല്ലോ. അപ്പം പിന്നെ എന്താ പറയുക, കെയർലെസ് മിസ്റ്റേക്സ് ആണ് മിക്കവാറും. നമുക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന്, പക്ഷേ നമ്മൾ തെറ്റിക്കും. ഓവർ കോൺഫിഡൻസ് ആണോ എന്താണോ എന്ന് എന്നെനിക്കറിയില്ല. നമുക്ക് അറിയാം, ബട്ട് തെറ്റിക്കും. നമ്മളുണ്ടല്ലോ കിറ്റ്, അതായത് കപ്ലാൻ കിറ്റോ വി പി പിയോ, എൻ്റെ കയ്യിൽ കപ്ലാൻ്റെ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനതെങ്ങനെ ചെയ്യുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യും, എന്നിട്ട് പിന്നീട് അപ്പം തന്നെ ആൻസർ നോക്കും. നമുക്കറിയാം അതിൻ്റെ പിന്നിൽ ആൻസർ ഉണ്ടെന്ന്, അപ്പം തന്നെ ആൻസർ നോക്കും. അങ്ങനെ അങ്ങനെ ചെയ്തു പോകുമ്പോൾ ആ ഇതൊക്കെ ഈസിയാണ്, അങ്ങനെ ഒരു ഇതാവും. പക്ഷേ നമ്മൾ ആൻസർ ഇല്ലാതൊരു ക്വസ്റ്റ്യൻ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും സോൾവ് ചെയ്യാൻ നിന്നാൽ അറിയാം നമ്മുടെ തനി സ്വരൂപം, ഒന്നും പറയാനില്ല. പിന്നെതാ സ്റ്റഡി ഹബ്ബിൽ നിന്ന് പഠിക്കാമെന്ന് വിചാരിച്ചപ്പോൾ സ്റ്റഡി ഹബിന് മെയിൻ്റെനൻസ് ആണ്. പിന്നെ ഫീസ് കൂടിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ അല്ലേ. It's so sad. എന്താ ഞാൻ പറയുക, ഇരുപത്തൊന്നാം വയസ്സിൽ ലൈഫ് സെറ്റിലാവുമെന്ന് മാത്രമാണ് കേട്ടുള്ളൂ നമ്മൾ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് നമ്മൾ ആലോചിച്ചേ ഇല്ല. വേറൊരു റിലേറ്റബിൾ കാര്യം കൂടി പറയാട്ടോ. നമ്മളിപ്പോൾ ഒരു പുതിയ ഡ്രസ്സ് എടുക്കുകയെന്ന് വിചാരിച്ചോ, അത് എവിടേക്കാണ് ഇട്ട് പോണ വരെ നമ്മളത് ഇട്ടോക്കിക്കൊണ്ടേയിരിക്കും, റൈറ്റ്? നിങ്ങളങ്ങനെ ചെയ്യുന്നവരുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടോ? ഞാൻ അങ്ങനെ ഒരു ആളാണ്. അപ്പോൾ സാധാരണ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാറില്ല, പുറത്ത് പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുക. വീട്ടിലൊക്കെ ബനിയൻ ഷർട്ട് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് ഇടുക. അപ്പം ഇന്ന് മാത്രം ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിട്ടു.
പതിനൊന്ന് മണിക്ക് സൂര്യൻ ടൈൽസിലാണ് ഗൈസ്, ടൈൽസിൽ. ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് പതിനാലാം തീയതിയാണ് കേട്ടോ. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പതിനൊന്ന് പന്ത്രണ്ടായിട്ട് എന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. വെറും പാഴ്വാക്കായി പോയി എന്നുള്ളതാണ് സത്യം. Because നമ്മളത് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ അത് നടക്കേയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ചെയ്യുക, ഇല്ലെങ്കിൽ എന്നെപ്പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇനി ജൂൺ അറ്റംപ്റ്റ് വരാൻ പോവുകയാണ്. ജസ്റ്റ് കുറച്ച് വീക്സ് കൂടി ബാക്കിയുള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.